ഇപ്പോൾ 2 മാസം മുന്നേയും പിന്നെ ഇതുപോലൊരു അപകട മരണം അവിടെ കാരക്കോട് നടന്നിട്ടുണ്ട്.
അന്ന് UDFൻ്റെ വാർഡാണിത്. എന്നിട്ട് UDFൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഇവിടെയുള്ള ആൾ. ആ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഒതുക്കി തീർക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്.
അത് അന്ന് 2 മാസം മുമ്പ് കാരക്കോട് നടന്ന സംഭവത്തിൽ അന്ന് ഈ പറഞ്ഞ അത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്. അന്ന് ഈ കോൺഗ്രസ്സുകാർ ആരും ഈ പറയുന്ന അലൻ ഷൗക്കത്ത് അടക്കമുള്ള ആരും ആ വീട്ടിൽ വരികയോ ഒരു അനുശോചന രേഖപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തൊരു പ്രശ്നം സാധാരണ ഇപ്പോൾ ഇത് ഈ കമ്പി ഇങ്ങനെ <clears throat> വെച്ചിട്ടുള്ളത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അത് അവന് സ്ഥിരമായിട്ടുള്ള പരിപാടി ഇതാണ്. ഈ നാട്ടിൽ എല്ലാവർക്കും ഇതറിയാവുന്ന കേസാണ്. പക്ഷേ ആ പ്രതിനെ പിന്നെ പിടിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ട ശിക്ഷ കൊടുക്കാനോ പിന്നെ ഇവിടുത്തെ ഈ എന്താ പറയുക ഈ കോൺഗ്രസിൻ്റെ ആളുകൾ അതിന് വേണ്ടി ഒരു പ്രതികരണം ഒരു സമരം കാര്യങ്ങളൊന്നും ദൂരം നടത്തിയിട്ടില്ല.
ഇതിപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇത്തരം ഒരു പ്രശ്നം,
ഇതിപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് സംഭവം ഇവിടെ ഇപ്പോൾ എന്താ പറയുക, ഈ 8:30 മണിയാകുമ്പോഴേക്കും പോലീസ് വന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. UDF Nilambur സമരം നടത്തുന്നത് 11:30 മണിക്കാണ് റോഡ് തടയുന്നത്. അപ്പോൾ സമരം ചെയ്തിട്ടല്ല പ്രതികളെ പിടിച്ചിട്ടുള്ളത്, സമരം ചെയ്യുന്നതിന് മുന്നേ പ്രതികളെ പിടിച്ചിട്ടുണ്ട്.
ഇത്തരം ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് തന്നെയാണ് UDF
അല്ല, തെരഞ്ഞെടുപ്പല്ലേ, ഈ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവരിവിടെ വന്നിട്ട് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ 2 മാസം മുന്നേ അവിടെ മരിച്ചപ്പോൾ ഞാനവിടെ പോയതാ, അവിടെ ഒരു കോൺഗ്രസ്സുകാരനെ ഞാൻ കണ്ടിട്ടില്ല.
കോൺഗ്രസ് പ്രവർത്തകൻ്റെ വീടായിട്ട്.
ആ പ്രവർത്തനം മരിച്ചിട്ട് നല്ല പ്രവർത്തനമായിരുന്നു, ഒന്നുമില്ല. ഇതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നുള്ളത് മാത്രമേ ഇപ്പം നമുക്ക് അതിൽ പറയുള്ളൂ.
ഇത്തരത്തിൽ മുൻപ് ഇവിടെ ഈ പ്രദേശത്ത് ഈ വിനീഷ് ഇത്തരം പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
അങ്ങനെ ആൾ അറിയില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇങ്ങനൊരു സംഭവം സംഭവിച്ചത് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം മാംസം വിറ്റുകാണ്ട് ഇങ്ങനെ വന്യമൃഗങ്ങൾ വേട്ടയാടിയിട്ട് പന്നിയെ വേട്ടയാടിയിട്ട് മാംസം വിറ്റ് ഉപജീവനം നടത്തുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിന് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. അതാണ് ശരിക്കും വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ രാഷ്ട്രീയ മുതലെടുപ്പും കൂടി ഇതിൻ്റെ ശ്രമം നടക്കുമ്പോൾ അത് ജനങ്ങൾ അത് യഥാർത്ഥത്തിലാണെന്നുള്ളത് ശരിയായി ഈ നാട്ടുകാർക്ക് തന്നെ ഇത് അറിയുന്നതാണ്, അത് മനസ്സിലാക്കുന്നുള്ളതാണ് അറിയാം,
ജനങ്ങളെന്തായാലും അത് തിരിച്ചറിയും.
തിരിച്ചറിയാം.
അല്ല, ജനങ്ങൾ ഇതിപ്പോൾ എന്ത് കോലാഹലം നടത്തിയിട്ടും അല്ല, ഇവിടെ കാലാകാലങ്ങളായിട്ടുള്ളൊരു സംഭവമാണത്. ഏത് ഈ കെണി വെച്ച് പന്നിനെ പിടിച്ച് മാംസം വിൽക്കുകയും അത് ഭക്ഷിക്കുകയും ചെയ്യുന്ന കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പകാലം മുതലേ ഇത് കാണുന്നതാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടുണ്ടാവുന്ന സംഭവമൊന്നുമല്ല. ഇതിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടൊരു വിഷയമാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗവൺമെൻറ്റിനെതിരെ എങ്ങനെ അത് തിരിച്ച് അവർക്ക് 4 വോട്ട് കിട്ടുമെന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് വെറുതെ ഉണ്ടാക്കുന്ന ഒരു ജഗപൊക ഒരു പരിപാടിയാണ്.
അല്ല, UDF സ്ഥാനാർത്ഥി വന്നിട്ടിപ്പോൾ പോലും പറയുന്നത് ഈ പഞ്ചായത്ത് എല്ലാ കാലത്തും ഇത്തരം ധനസഹായം ചെയ്യുന്നു, കൃത്യമായ നടപടി എടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, പഞ്ചായത്ത് ഇവിടെ ഒന്നുമില്ല. ഇപ്പം ഇതിൻ്റെ അടുത്ത കാലത്ത് നമ്മളെ പിന്നെ അമരമ്പലം പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം 25 പന്നികളെ വെടിവെച്ച് കൊന്നു. ഇവിടെ എൻ്റെ കണക്കുള്ള ഈ UDFൻ്റെ പിന്നെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടൊരു 4 പന്നീനെയാണ് ഇപ്പോൾ ആകെ വെടിവെച്ച് വന്നത്. അവരൊന്നും ഈ രീതിയിൽ ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാമെന്നല്ലാതെ പഞ്ചായത്ത് ഇതുവരെ ഒരു ആ രീതിയിലുള്ള വന്യമൃഗശല്യത്തിന് വേണ്ട ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അത് ഈ നാട്ടിലെല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങളൊക്കെ ഈ പന്നി ശല്യം അനുഭവിക്കുന്ന ആളുകളാണ്. ആകെ ഈ UDF അധികാരം ഈ പഞ്ചായത്ത് ഭരിച്ചതിന് ശേഷം 4-5 പന്നികളെ വെടിവെച്ച് വന്നിട്ടുള്ളൂ. കാരണം അവരതിനെ ശ്രമിക്കുന്നില്ല, അവർക്കതിന് നേരമില്ല. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വെറുതെ ഒരു ജഗ എന്താ പറയുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട്ടുകാർക്ക് അറിയാം ഇത് എന്താ സംഭവം എന്നുള്ള സത്യാവസ്ഥ എന്താണെന്നറിയാം. ഇത് പുറത്തുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുപ്രചരണമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നേ കണ്ടുകൊണ്ട് UDF നടത്തുന്നത്.